അനുദിനം വാണിജ്യ സൗഹൃദ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സൗദി. വിഷൻ 2030 മുൻനിർത്തി തദ്ദേശീയ വിദേശ ബിസിനസ് സംരംഭകരെ ഉത്തേജിപ്പിക്കാനും അവരെ രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കാനും നിയമങ്ങളിലും ചട്ടങ്ങളിലും കാതലായ പരിഷ്കാരങ്ങളാണ് സൗദി ഭരണകർത്താക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയിൽ ഏറ്റവും അവസാനത്തേത് ബിസിനസ് സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മന്ത്രിസഭ കൈക്കൊണ്ട നടപടിയാണ്. സൗദിയിൽ ഇനി ഏതു പ്രവിശ്യയിൽ വാണിജ്യ സ്ഥാപനങ്ങൾ തുറക്കാനും ഒറ്റ രജിസ്ട്രേഷൻ മതി. ഇതുവരെ വിവിധ മേഖലകളിൽ പുതുതായി ബ്രാഞ്ചുകൾ തുറക്കുമ്പോൾ മാസ്റ്റർ രജിസ്ട്രേഷന് പുറമെ പ്രവിശ്യ രജിസ്ട്രേഷനുകൾ കൂടി നിർബന്ധമായിരുന്നു. ഇതാണിപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നത്. നിലവിൽ വിവിധ പ്രവിശ്യകളിലെടുത്ത എല്ലാ ഉപ രജിസ്ട്രേഷനുകളും ക്യാൻസൽ ചെയ്യാനോ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം മാറ്റാനോ വാണിജ്യ മന്ത്രാലയം 5 വർഷത്തെ സാവകാശവും ഉടമകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. പുതിയ രീതി നിലവിൽ വരുന്നതോടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളിൽ ഇനി സൗദി അറേബ്യ എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നഗരങ്ങളുടെയോ പ്രവിശ്യകളുടെയോ പേരുകൾ ഉണ്ടാവില്ല. സൗദി പൗരന്മാർക്കും വിദേശ നിക്ഷേപകർക്കും ഒരുപോലെ ഗുണകരമാകുന്ന നിയമമാണ് സൗദി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ 5 വർഷത്തിലൊരിക്കൽ പണം നൽകി പുതുക്കാവുന്ന കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനാണ് ഉണ്ടായിരുന്നത്. ഇതും വാണിജ്യ മന്ത്രാലയം റദ്ദാക്കിയിട്ടുണ്ട്. പകരം കൊമേഴ്ഷ്യൽ രജിസ്ട്രിയിലുള്ള വിവരങ്ങൾ ഓരോ വർഷവും ഡിജിറ്റലായി സ്ഥിരീകരിച്ചാൽ മതിയാകും. വാണിജ്യ സ്ഥാപനങ്ങളുടെയും കമ്പനികളുടെയും പേര് രജിസ്റ്റർ ചെയ്യുന്നത് സംബന്ധിച്ചും മന്ത്രാലയം പുതിയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ട്രേഡ് നെയിമുകളുടെ മൂല്യം ഉയർത്തുന്നതിനും അവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പുതിയ വ്യവസ്ഥകൾ ഏറെ ഉപകരിക്കും.